വാശിയേറിയ ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ആദ്യ ഫൈനലിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ മേൽപ്പാടം ചുണ്ടനെ പിന്നിലാക്കി വില്ലേജ് ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ വീയപുരം ചുണ്ടൻ ജേതാക്കളായി. 28 മൈക്രോ സെക്കൻഡ്സിനായിരുന്നു വിജയം.
വീയപുരവും നിരണവും തമ്മിൽ പൊരിഞ്ഞു പോരാടുന്നു. ആര് വിജയിച്ചു? ആര് ജയിച്ചു? ആരാണ് ഇവിടെ ജേതാക്കൾ?
നെഹ്റു ട്രോഫിയിൽ ആദ്യ 9 സ്ഥാനങ്ങളിലെത്തിയ ചുണ്ടൻ വള്ളങ്ങളാണ് ചാമ്പ്യൻസ് ബോട്ട് ലീഗിൽ തുഴയെറിഞ്ഞത്. പമ്പയാറ്റിൽ കൈനഗിരിയിലായിരുന്നു ആദ്യ മത്സരം.
ഇതാ നടുഭാഗം നടുവിലെ പറമ്പൻ, നടുഭാഗം നടുവിലെ പറമ്പൻ. അതെ, ആദ്യ ഹീറ്റ്സ് ഇതാ പൊടിപ്പൻ പ്രകടനത്തില്.
ആലപ്പുഴ, കൊല്ലം, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായി 14 മത്സരങ്ങൾ നടക്കും. ഇത്തവണ മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ ധർമ്മടത്തും ആവേശത്തുഴ വീഴും.
ട്രാക്കൊന്നിൽ വീയപുരത്തിന്റെ വീരുവത ട്രാക്ക് ടൂവിൽ.
ഡിസംബർ 6-ന് കൊല്ലം അഷ്ടമുടിക്കായലിൽ നടക്കുന്ന പ്രസിഡന്റ്സ് ട്രോഫിയോടെ CBL season അവസാനിക്കും. ഓരോ മത്സരത്തിനും ചുണ്ടൻ വള്ളങ്ങൾക്ക് 4 ലക്ഷം രൂപ വീതം ലഭിക്കും. CBLൽ ഒന്നാം സ്ഥാനത്തെത്തുന്നവർക്ക് 1/4 കോടി രൂപയാണ് സമ്മാനം. Mathrubhumi News, Alappuzha.